വളാഞ്ചേരിയിൽ 3 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി പുതുമ ഷൂസിറ്റി നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ഫാൻസി ഫുട്വെയർ രംഗത്ത് ബജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗ് എന്ന ടാഗ്ലൈനുമായാണ് പുതുമ നവീകരിച്ച ഷോറൂം തുറന്നത്. വിശാലമായ സൗകര്യങ്ങളും കൂടുതൽ പാർക്കിംഗ് സൗകര്യങ്ങളും പുതുപുത്തൻ ട്രെൻഡിംഗ് ഐറ്റംസുമാണ് പുതുമയുടെ വാഗ്ദാനം. 27 വർഷമായി വളാഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് ഫുട്വെയറുകളും ഫാൻസി ഐറ്റംസും കോസ്മെറ്റിക്സുമായി സ്വന്തം ഇടം സൃഷ്ടിച്ച പുതുമ ഷൂ സിറ്റി വിശാലമായ സൗകര്യങ്ങളോടെ നവീകരണം പൂർത്തിയാക്കി വീണ്ടും ഉപഭോക്താക്കളിലേക്ക് എത്തുകയാണ്. കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് പുതുമ നവീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. പുതുപുത്തൻ ട്രെൻഡിംഗ് പാദരക്ഷകളുടെ ഗംഭീര കളക്ഷനാണ് പുതുമ ഷൂ സിറ്റിയിൽ ഒരുക്കിയിട്ടുള്ളത്. ബജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗ് എന്നതാണ് നവീകരിച്ച പുതുമയുടെ വാഗ്ദാനം.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെ 27 വർഷത്തോളമായിട്ട് നമ്മൾ വളാഞ്ചേരി ഷോപ്പ് തുടങ്ങിയിട്ട് 27 വർഷത്തോളമായിട്ട് 15 വർഷത്തോളമായി നമ്മൾ പുതുമ എന്ന ഷൂസിറ്റി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. പിന്നെയാണ് 2021-ലാണ് നമ്മൾ ഫുഡ് ഫേസ് ആരംഭിച്ചത്. പിന്നെയാണ് നമ്മൾ പിൻസ ആരംഭിച്ചത്. ഇപ്പോൾ ഈ കാലത്തിനനുസരിച്ചിട്ടുള്ള ട്രെൻഡിങ് അനുസരിച്ചിട്ടുള്ള ഒരു മാറ്റമാണ് പുതുമയിൽ നിന്ന്. പഴയ തലമുറക്ക് പുതുമയെ അറിയാം, അതേപോലെ തന്നെ പുതിയ തലമുറയും കൂടി പുതുമയെ അടുപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഷോപ്പ് ഇത്രയും നന്നായിട്ട് ഇനാഗ്രേഷൻ ചെയ്യാനുള്ള കാരണം.
അതിവിശാലമായ ഷോപ്പിംഗ് സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളുമായി പുതുമ ഷൂ സിറ്റി പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ പുതുമ ഷൂ സിറ്റി 27 വർഷത്തോളം പരിചയസമ്പത്തുള്ള ഒരു ഫുട്വെയർ രംഗത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം ഇത് ഇന്ന് വീണ്ടും റീഓപ്പൺ ചെയ്തിരിക്കുകയാണ്. നല്ല രീതിയിൽ സ്ഥാപനം വളരട്ടെ എന്നുള്ള എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇത്തരം സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ നാടുകളിൽ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ നാടും നഗരവും വികസിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
27 വർഷമായി വളാഞ്ചേരിയിൽ വിശ്വാസ്യത കൈമുതലാക്കി പ്രവർത്തിക്കുകയാണ് പുതുമ. 1998-ൽ പുതുമ ഫാൻസിയുമായി ആരംഭിച്ച പ്രയാണം 2010-ൽ പുതുമ ഷൂ സിറ്റി എന്ന പുതിയ സ്ഥാപനത്തിന്റെ വളർച്ചയിലേക്കെത്തിച്ചു. ഉപഭോക്താക്കൾക്ക് ഫാൻസി ഫുട്വെയർ ഐറ്റംസ് ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുക എന്ന ആശയവുമായി 2021-ൽ പുതുമ ഫുഡ് ഫേസും പിറവികൊണ്ടു. 2023-ൽ ഇക്കോമാർട്ട് പേപ്പർ കവർ കമ്പനിയും തുടങ്ങി. 2025-ലാണ് വളാഞ്ചേരിയുടെ ഫാഷൻ രംഗത്ത് പുത്തൻ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് പിൻസ കോസ്മെറ്റിക്സ് ആരംഭിച്ചത്. ഒടുവിൽ ഇപ്പോൾ പാദരക്ഷകളുടെ രംഗത്ത് വലിയൊരു വിപ്ലവത്തിനാണ് പുതുമ ഷൂ സിറ്റിയുടെ നവീകരണത്തിലൂടെ തുടക്കം കുറിക്കുന്നത്.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി വളാഞ്ചേരി ബസ് സ്റ്റാൻഡിന്റെ സമീപത്ത് പുതുമ ഫുട്വേഴ്സ് നമുക്കറിയാലോ, പാദരക്ഷ വിപണന രംഗത്ത് ജില്ലയിൽ തന്നെ ശ്രദ്ധേയമായ ഒരു സ്ഥാപനമാണ് പുതുമ ഫുട്വെയേഴ്സ്. അത് ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് പുതിയ വ്യാപാര രീതിക്കനുസരിച്ച് ഏറ്റവും ആധുനിക രീതിയിൽ നവീകരിച്ച് പുതിയ ജനറേഷന്റെ പുതിയ ആളുകളെ ഒരു മനോഗതിക്കനുസരിച്ച രീതിയിൽ മോഡിഫൈ ചെയ്ത സ്ഥാപനത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. നമുക്കറിയാം, ഈ പുതുമ ഷൂ സിറ്റിയെ സംബന്ധിച്ച് 25 വർഷക്കാലത്തെ ഒരു സേവന പാരമ്പര്യം അവർക്കുണ്ട്. അവര് പിൻകാലങ്ങളിലൊക്കെ ആളുകൾക്ക് വളരെ നല്ല രീതിയിൽ പർച്ചേസ് ചെയ്ത് malappuram ജില്ലയിൽ തന്നെ ഏറ്റവും ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന, ഈ ഫുഡ് വിപണന രംഗത്ത് പ്രവർത്തിക്കുന്ന നല്ല ഒരു സ്ഥാപനമാണ് പുതുമ ഫുട്വെയേഴ്സ്.
27 വർഷത്തോളമായിട്ട് ഉപഭോക്താവാണ് നമ്മളെ വളർത്തിയത്. അവരോട് എന്നും ഞങ്ങൾ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇനിയും അവരുടെ സഹകരണമുണ്ട്. പുതിയ ട്രെൻഡിനനുസരിച്ചുള്ള സാധനങ്ങൾ, അതേപോലത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ബസ് സ്റ്റാൻഡല്ലേ, നമ്മളെ വലിയ ഷോപ്പ് അവിടെ ഉണ്ടാവുകൊണ്ട് ഞങ്ങളിവിടെ ബസ് സ്റ്റാൻഡ് പരമായിട്ടുള്ള ആ ഒരു പർച്ചേസ് കൂടുതൽ ആളുകൾക്ക് വന്നിട്ട് സൗകര്യപ്രദമായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഏരിയ നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ വിശാലമായ ഷോറൂമാണ്. പുതിയ തലമുറക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒരു പുതിയൊരു മാറ്റത്തിലേട്ടാണ് പുതുമ വരുന്നത്.
എപ്പോഴും ശ്രദ്ധേയമായ ഒരു കാര്യം, ബസ് സ്റ്റാൻഡ് ആയതുകൊണ്ട് തന്നെ ഈ വൈകുന്നേരങ്ങളിലൊക്കെ പാർക്കിംഗ് സൗകര്യമാണ്. അതുകൊണ്ട് വലിയ ഫാമിലി രാത്രി കാലങ്ങളിലൊക്കെ എത്തുന്ന
ഇപ്പോ പൊതുവെ ബിസിനസ് രാത്രി കാലങ്ങളിലാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡ് ബസ് 8 മണിക്ക് ശേഷം ബസ് സ്റ്റോപ്പൊക്കെ ഒഴിവായി. അതിനുശേഷം പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് ബസ് സ്റ്റാൻഡിൽ. അത് നീറ്റ് ഗാർഡ് കോംപ്ലക്സിന്റെ ഉള്ളിലേക്ക് വണ്ടികൾക്ക് പാർക്കിംഗ് പ്രശ്നമൊന്നും ഇല്ല ഇപ്പോ.
അതുകൊണ്ട് ആളുകളൊക്കെ വലിയ
ആ വരും വരും. നല്ലൊരു മാറ്റം തന്നെയാണ്. പക്ഷെ തന്നെ വളാഞ്ചേരി വളരുകയാണ്, അതിൻ്റെ ഒപ്പം പുതുമയും വളരുകയാണ്.
എന്താണ് ഉപഭോക്താക്കളോട് പറയാനുള്ളത്?
ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളെ ഇത്രയും കാലം ഞങ്ങളെ നെഞ്ചിലേറ്റിയതിനും ഞങ്ങളുടെ ഓരോ സംരംഭത്തിനും എല്ലാ വ്യാപാരി വ്യവസായി, JCI, ജേക്കോം, അതേപോലെ തന്നെ ഇവിടുത്തെ മതരാഷ്ട്രീയ സംഘടനകൾ എല്ലാം ഞങ്ങൾക്ക് സപ്പോർട്ടാണ് എന്നും. ഞങ്ങൾ അതേപോലെ അവർക്കും സപ്പോർട്ടാണ്.
E channel news, Valanchery.